സർവത്ര ലഹരി അഴിഞ്ഞാടുന്ന ഈ ആസുര കാലത്ത് ഭാവി തലമുറയെ ഈ മഹാവിപത്തിൽ നിന്നും രക്ഷിച്ചെടുക്കേണ്ട ചുമതല നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രോഗ്രാം. ലോകവ്യാപകമായി ലഹരി ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങളെ തരണം ചെയ്യാൻ നമുക്കിനിയുമായിട്ടില്ല. വ്യത്യസ്ത രൂപങ്ങളിലും ഭാവങ്ങളിലും ആഗോള സമൂഹത്തിൽ ലഹരി ഉണ്ടാക്കി വെക്കുന്ന വിപത്തുകൾ ചിന്തകൾക്കും അപ്പുറത്താണ്. ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ സമൂഹത്തെയാകെ ഉണർത്തേണ്ടത് നമ്മുടെ കടമയാണെന്ന് രേഖപ്പെടുത്തട്ടെ. ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മാർഗമായി ചിലർ ലഹരി ഉപയോഗത്തെ കാണുമ്പോൾ, ജീവിത പ്രതിസന്ധികളോട് നിർഭയം പൊരുതി വിജയം നേടുന്നതാണ് യഥാർത്ഥ ജീവിത വിജയമെന്ന് ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുന്നു.
ഹലോ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ, എന്നാ നിങ്ങള് അത് വ- അതല്ല, ഏതറിയോ? പിന്നെ ഞാൻ വണ്ടി നമ്മള് സ്ഥിരം നിക്കണ തറ അവിടെ നിർത്തിയിട്ടില്ലേ ഞാൻ കാറ് അവിടെ നമ്മളിത് ചെയ്യൂലേ, അത് നിർത്തൂലേ വണ്ടി അതുവരെ. ഏ?
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.
ആ ആ
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.
മൂന്നാം പടിയിലോ?
വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം.
ആ, അമ്പലത്തിന്റെ അവിടെ. ആ, ആയിക്കോട്ടെ.
വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം.
അത് അല്ല, വീഡിയോ എടുക്കാൻ പറഞ്ഞു എന്നോട്.
ശിരസ്സുയർത്തി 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 ലഹരിക്കടിപ്പില്ലൊരു നാളും നാം.
അഞ്ച് നാല് മിനിറ്റുള്ളൂ, കഴിഞ്ഞു, തുടങ്ങി കഴിഞ്ഞു. ആ, അതല്ല, ടീച്ചർ ഒരു ടീച്ചർ ഫോൺ തന്നാണ് ഒരു. ആ, അവിടെ ഇരിക്ക്, ഞാൻ വരാം. ഇല്ല ഇല്ല ഇല്ല.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ.
അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുപൊളിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അറിഞ്ഞു നമ്മളെടുക്കണമെന്നേ പ്രതിജ്ഞലഹരികളരുതരുതേ, പ്രതിജ്ഞലഹരികളരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.